नमस्कार कलेक्टर, कलक्टर बहुमान मेयर बीना सिने बहुमान मिनिस्टर प्रियास मत विशिष्ट व्यक्ति इत्रेय को निवास अंत श्रद्धेम नमस्कार ഞങ്ങളിവിടുന്ന് വരുന്ന വഴിക്ക് ഞാൻ ആദ്യ ഒരു നല്ല സിൽക്ക് ഷർട്ടും ഒരു മുണ്ട കൊടുത്ത് വരാം എന്നൊക്കെയാണ് വിചാരിച്ചത് പക്ഷെ അവിടെ നിന്ന് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ പറയുമായിരുന്നു മുണ്ടെടുക്കാത്തൊരു ബാഗിയായിപ്പോയി അവിടുന്ന് ഇവിടം വരെ എത്താൻ പെട്ട പാട് ഡെൽഫി കിട്ടിയ കുഴപ്പം നേരം മിസ്സായിരുന്നു അപ്പോൾ ബാഗ്യുകൊണ്ട് ഈ ഷർട്ടും പാൻറ്റ് കിട്ടുന്നതുകൊണ്ട് രക്ഷമെടുത്തു അത്രയും വലിയ ജനക്കൂട്ടമാണ് അവിടുന്ന് ഇവിടം വരെ കാണാൻ കഴിഞ്ഞത് അത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ ഇനി അടുത്ത കാലത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല അത് തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസണിലെത്തി നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിൻ്റെ വലിയ വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത് കോവിഡിന് ശേഷം എല്ലാവരും പുതിയ എന്താ പറയുക ഒന്നും വലിയ പൊട്ടുകൂടലുകൾക്കൊക്കെ ഒന്ന് മടിച്ചു മടിച്ചു കിട്ടുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഈ സീസൺ ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഇത്രയും ഈ മൊമെൻ്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ് അവിടെ നിന്ന് ഇവിടെ വരെ വരുന്നവരെ വരുന്നവരെ പറയുന്ന പുതിയ ഡീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പുതിയ പാലം ലൈ വർണാഭമായ പുതിയൊരു പാലം കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലാവർക്കും ബൾബും വഴുവും ഒക്കെ ആയിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കളർഫുള്ളായി മാറി നാട്ടുകാർ നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഈ ഫെസ്റ്റിലൂടെ എല്ലാവർക്കും അവരുടെ എന്താ പറയുക മൊത്തത്തിലൊരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം മുമ്പിലിരിക്കുന്ന ഒരു ജനക്കൂട്ടും ബാറ്റിലും വലിയൊരു ജനക്കൂട്ടും ഇത്രയും വലിയ ഡിപ്പാർട്ട്മെൻസിലേക്കുള്ള റെപ്രസെൻറ്റേറ്റ് ഉള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലും ബില്ലിലും ആയിട്ടിരിക്കുന്നത് ഇവരുടെ മുമ്പിൽ ഈ പറയുന്ന പോലെ ഒരു നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെൻ്റേറ്റീവ് നിന്ന് സംസാരിക്കാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം ഇനിയും തുടർന്നും ഇതിൻ്റെ ഈ പ്രോഗ്രാം വലിയ വിജയകരമായിട്ട് നടത്താൻ സാധിക്കട്ടെ മിനിസ്റ്റർ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ മിഷൻ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് സർച്ചാൽക്കരിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമുകൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഞങ്ങളുടെ പുതിയൊരു സിനിമ ഇറ ഇറങ്ങുന്നുണ്ട് പ്രാവംകൂടി ഷാപ്പ് എന്നാണ് സിനിമയുടെ പേര് ഈ വരുന്ന ജനുവരി പതിനാറാം തീയതിയാണ് അതിൻ്റെ റിലീസ് അതിൻ്റെ ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ആ സിനിമ അത് ട്രെയിലറും പോസ്റ്ററും കണ്ടിട്ട് കാണാൻ തോന്നുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക ആ സിനിമ കാണണമെന്ന് കാണാൻ തോന്നുകയാണെങ്കിൽ മാത്രം കണ്ടാൽ മതി ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കിയുള്ളവരോട് പറയുക ഇഷ്ടപ്പെട്ടു എല്ലാവരോടും കാണാൻ പറയുക തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ വന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും താങ്ക് സോ മച്ച് കുഞ്ഞിരാമായണം മുതൽ ഗോത മുതൽ മിന്നൽ മുറുകി മുതൽ പിന്നീട് അഭിനയിച്ച സിനിമകൾക്കും ഒക്കെ അവസാനം ഈ സൂക്ഷ്മ ദർശിനി വരെ നിങ്ങൾ വന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു തീർച്ചയായിട്ടും റാഗൻകൂർ ഷാപ്പർ എന്ന സിനിമയ്ക്കും കൂടെ ണമെന്ന് വിചാരിക്കുന്നു അത് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൗഭ്യയും ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹവും ഒരു പ്രധാനപ്പെട്ട മെയിൻ ലീഡ് റോളിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകനാണ് ആവേശം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത അൻവർ റഷീദ് ഒരുപാട് സിനിമകൾ നമുക്ക് ഡയറക്ടർ എന്ന വേദിയിൽ സമ്മാനിച്ചിട്ടുള്ള അൻവർ റഷീദ് ആണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും റാവൂർ ഷാഫൂർ തിയേറ്ററിൽ പോയി കാണുക അഭിപ്രായങ്ങൾ അറിയിക്കുക ഒരിക്കൽ കൂടി ഈ ഫെസ്റ്റ് ഇവിടെ ഈ ബെസ്റ്റിനു വേണ്ടി ഇവിടെ ഇൻവൈറ്റ് ചെയ്ത മിനിസ്റ്റർക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാവർക്കും ഹൃദയം ഹൃദയനിർത്തി നന്ദി ഇനിയും വലിയ രീതിയിൽ ഇതിലും വലിയ രീതിയിൽ വർണ്ണാഭമായി ഈ ഫെസ്റ്റ് തുടർന്നുള്ള വർഷങ്ങളിൽ നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ നേരത്തെ പറഞ്ഞ പോലെ മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഈ ഒരു ഐക്യം തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എല്ലാവരും ജീവിതം ഇതുപോലെ തന്നെ ഈ ഫെസ്റ്റിലൂടെ ആഘോഷിക്കാൻ ഒരവസരം ഉണ്ടാവട്ടെ Thank you so much.